ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മുന്തിരി ചില സമയത്ത് പുളിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റില്ല അല്ലേ? അല്ലെങ്കിൽ അതിന്റെ മൊത്തിയല്ലോ, മൊത്തി എന്ന് പറയുന്നത് നമ്മളിവിടെ പറയുന്നതാണ്, അതിന്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ കറുപ്പ് കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ആരെങ്കിലും വന്നാൽ അവർക്ക് കൊടുക്കാനും പറ്റില്ല, നമുക്ക് തിന്നാനും പറ്റില്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കൂ. മുന്തിരി നന്നായി കഴുകി പാകത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കുക. അത് നന്നായി ഒന്ന് ചൂടാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം വെയിലത്ത് ഇതുപോലെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് ഉണക്കാനിടുക. ഒരു 3-4-5 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് ഇത് നല്ല പോലെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ബിരിയാണി ആക്കാൻ എടുക്കുമ്പോൾ നമുക്ക് മുന്തിരി ഇല്ലെങ്കിൽ വേറെ എവിടെയും വേണ്ട, ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നമ്മളെ ഈ മുന്തിരി ഉണ്ടല്ലോ അത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ പായസമാക്കുമ്പോഴൊക്കെ ഈ മുന്തിരി ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമല്ലേ, അപ്പോഴും നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ കുറച്ച് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയോ കാലം വരെ ഇത് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മുന്തിരി വാങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ എല്ലാവരും പോയി മുന്തിരി വാങ്ങി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.